കാറിനകത്തിരുന്ന് പൊട്ടിത്തെറിച്ച ഉമർ നബി, ഇത് കാറ് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു, അതായത് സ്ലോലി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അതല്ല പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു എന്നും പറയുന്നുണ്ട്.
ഉം.
ഇതിലൊരു വ്യക്തത വരേണ്ടതും അത്യാവശ്യമാണ്.
ഉം.
മാത്രമല്ല, എന്തിനായിരിക്കാം ഇയാൾ ഇത്രയും നേരം കാറിൽ ഇങ്ങനെ റോന്തു ചുറ്റിക്കൊണ്ടിരുന്നത് എന്നുള്ളതും പുറത്തു വരേണ്ട ഒരു കാര്യമാണ്.
ഉം.
ഇയാളെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നോ? എങ്ങനെയാണ്, അതായത് നിരന്തരമായിട്ട് ഇയാൾ ഇങ്ങനെ റോന്തു ചുറ്റിക്കൊണ്ടിരിക്കുക, എവിടെയും പാർക്ക് ചെയ്യാൻ പറ്റാതിരിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞത്, പാർക്ക് ചെയ്തിരുന്ന കാറാണോ അതോ മൂവിങ് കാറായിരുന്നോ എന്നുള്ളതാണ്. എന്തോ ഒരു ദുരൂഹത ഇതിൽ തെളിഞ്ഞു വരുന്നുണ്ടല്ലോ.
ഇതിലൊരു ദുരൂഹതയുമില്ല. കാരണം ജമ്മു കാശ്മീരിലെ പോലീസിനെ നമ്മൾ ആദ്യം അഭിനന്ദിക്കണം, അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം ജമ്മു കാശ്മീരിലെ പോലീസ് അന്ന് രാവിലെ തന്നെ വൻതോതിലുള്ള, ഇപ്പം ഡൽഹിയിൽ പൊട്ടിത്തെറിച്ചതിൻ്റെ 10 ഇരട്ടിയിൽ അധികമുള്ള സ്ഫോടക വസ്തുക്കൾ ഫരീദാബാദിലെത്തി ഈ ഡോക്ടർമാരുടെ, 3 ഡോക്ടർമാരുടെ, ഒരു സ്ത്രീ ഡോക്ടർ ഉൾപ്പെടെ 3 ഡോക്ടർമാരുടെ കൈവശത്തിൽ നിന്ന് കൊണ്ടുപോയി, അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. മനസ്സിലായില്ലേ? ഇതെല്ലാം ഇന്നലത്തേക്ക് വേണ്ടി കരുതി വെച്ചതാണ്, കരുതി വെച്ചതാണ് സ്ഫോടനത്തിന് വേണ്ടി. ഡൽഹി മുഴുവൻ തകർക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ജെയ്ഷെ മുഹമ്മദ് പോലുള്ള ഫിദായിൻ രീതിയിൽ ആക്രമണം നടത്തുന്ന ഒരു സംഘത്തിന് അതിൽ കുറഞ്ഞൊന്നുമില്ല. അത്ര വലിയ ആക്രമണം നടന്നെങ്കിലേ ലോകശ്രദ്ധ നേടാൻ പറ്റുമെന്ന് അവർക്കറിയാം. അങ്ങനെ ആളുകളെ കൊന്നു, അത് തങ്ങളുടെ വിജയമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അപ്പോൾ അത് വരാൻ വേണ്ടിയിട്ട് വളരെ മുമ്പേ ആസൂത്രണം ചെയ്തതാണ്. പക്ഷേ ഭാഗ്യവശാൽ ഇന്ത്യയുടെ ഭാഗ്യം കൊണ്ട് വിദഗ്ധരായ ജമ്മു കാശ്മീരിലെ മുസ്ലിങ്ങളായ പോലീസുകാർ തന്നെ ഇത് വന്ന് പൊട്ടിച്ചു. ഏത്? ഈ ഹൈലി എക്സ്പ്ലോസീവായിട്ടുള്ള IED, improvised explosive device, ammonium nitrate ആണ് കൂടുതലും. അതെടുത്തുകൊണ്ട് അങ്ങ് പോയി. പോയതോട് അവരെ അറസ്റ്റും ചെയ്തതോടുകൂടി അത് കൂടാതെ കിട്ടാത്ത ഒരാളിൻ്റെ ഫോട്ടോ ആയിട്ട് ഈ ഡോക്ടർ ഉമർ ഖാലിദിൻ്റെ ഫോട്ടോ അവർ സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും എല്ലാം പരസ്യം ചെയ്ത് പിടികിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതോടുകൂടി ഇവരുടെ പ്ലാൻ പൊളിഞ്ഞു.
ഓക്കെ, പൊളിഞ്ഞു.
ജമ്മു കാശ്മീർ പോലീസാണ് ഇത് പൊളിച്ചത്. അവർ പൊളിച്ചു. അവർക്ക് കിട്ടിയത് എങ്ങനെ? ഇൻ്റലിജൻസ് ഇൻപുട്ട് വഴി ഈ കാര്യങ്ങൾ അവർ മുൻകൂട്ടി പൊളിച്ചു, പ്ലാൻ പൊളിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഡൽഹിക്കാർ രക്ഷപ്പെട്ടത്, നമ്മുടെ പാർലമെൻറ്റ് രക്ഷപ്പെട്ടത്, നമ്മുടെ ജുമാ മസ്ജിദ് രക്ഷപ്പെട്ടത്, നമ്മുടെ സുപ്രീം കോടതി രക്ഷപ്പെട്ടത്, അതുപോലെ തന്നെ അവിടെയുള്ള മന്ത്രി മന്ദിരങ്ങളും ഓഫീസുകളും എല്ലാം രക്ഷപ്പെട്ടത് ഇതുകൊണ്ടാണ്. മനസ്സിലായോ? അതാണ്. പക്ഷേ അപ്പോഴത്തേക്കും ഡോക്ടർ ഉമർ പിന്നെ നബി അല്ലെങ്കിൽ മുഹമ്മദ് എന്നും പറയുന്നുണ്ട് അദ്ദേഹത്തെ, ഉമർ നബി എന്നും പറയുന്നു, ഉമർ മുഹമ്മദ് എന്നും പറയുന്നു. രണ്ടും ഉണ്ടായിരിക്കാം ഒരു പക്ഷേ. ഉമർ മുഹമ്മദ് നബി എന്നായിരിക്കാം പൂർണ്ണ പേര്.
അദ്ദേഹം ഒരു i20 കാറിൽ ഇങ്ങനെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഇതി കർത്തവ്യത മൂഢരായി. ഇങ്ങനൊരു സംഭവം, കാരണം അത്ര വിദഗ്ധമായിട്ടാണ് ജെയ്ഷെ മുഹമ്മദ് കാര്യങ്ങൾ ആസൂത്രണം ചെയ്തത്. ഒരാളും പിടിക്കില്ല, എവിടെ വേണമെങ്കിലും അവർ ചെയ്യും. കാരണം വൻതോതിലുള്ള ഫണ്ടിങ് അവർക്കുണ്ട്, പാകിസ്ഥാൻ്റെ സഹായമുണ്ട്, ISIയുടെ പിന്തുണയുണ്ട്, പിന്നെ അവിടുത്തെ ഫീൽഡ് മാർഷലിൻ്റെ ഇതുണ്ട്, അസീം മുനീർ, എല്ലാം കൂടെ ആസൂത്രണം ചെയ്തതാണ്. ഒരു തരത്തിലുള്ള പിഴവുമില്ലാത്ത വിധത്തിലുള്ള ആസൂത്രണം അതാണ് അവർ നടത്തുക.
അതെ.
സാധാരണഗതിയിൽ ആരും പിടിക്കാറില്ല. ഒരു ഇന്റലിജൻസ്
പക്ഷേ ഇവിടെ കാശ്മീർ പോലീസ് ഇത് പിടിച്ചു കഴിഞ്ഞപ്പോ ഇവര് പതറിപ്പോയിട്ടുണ്ടാവും.
പോലീസിൻ്റെ മെടുക്ക് കൊണ്ട് പാതറിപ്പോയിട്ടുണ്ട്. ഇതോടുകൂടി അവരുടെ അടിവേർ അറുക്കപ്പെട്ടു. അവർ പെട്ടെന്ന് കിടുങ്ങിപ്പോയി. കിടിലൻ സ്ഫോടനം നടത്താനിരുന്നവർ കിടുങ്ങിപ്പോയി. അപ്പോൾ ആശയക്കുഴപ്പത്തോടെ എന്ത് ചെയ്യണമെന്നുള്ള നിർദ്ദേശം കിട്ടിയില്ല. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പാകിസ്ഥാനിൽ ഇയാൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ടാവും സാറ്റലൈറ്റ് ഫോൺ വഴി. അപ്പോൾ അവിടുന്ന് നിർദ്ദേശം കിട്ടിയിട്ടില്ല. നിർദ്ദേശം കിട്ടാതെ മുന്നോട്ട് പോകരുത്. അതാണ് അവിടെ അതിൻ്റെ കമാൻഡ്. ആ കമാൻഡർമാർ പറയുന്നതിനപ്പുറം പ്രവർത്തിക്കാൻ പാടില്ല. പട്ടാളത്തിലെ പോലെ കമാൻഡർമാർ. അപ്പോൾ ഇയാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, സ്വയം തീരുമാനമെടുക്കാൻ കഴിയില്ല. അങ്ങനെ നിർദ്ദേശം കിട്ടാതെ തന്നെയല്ല, ഇയാളുടെ ഫോട്ടോ വന്നും കഴിഞ്ഞു. ആരെങ്കിലും ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതീവ സുരക്ഷാ മേഖലയാണ് ഡൽഹി, അപ്പം ജയിലിലാവും, ബാക്കിയുള്ള സ്ഫോടക വസ്തുക്കളും കൂടെ മിസ്സാവും എന്ന് വന്നപ്പോൾ ഇയാൾ എന്ത് ചെയ്തു? യാത്ര ചെയ്താൽ കുഴപ്പമാണ്. കൃത്യം 3:52 കാറുമെടുത്ത് ഫരീദാബാദിൽ നിന്ന് പുറത്തിറങ്ങിയ അദ്ദേഹം, അതിനു മുമ്പുള്ള കാര്യം കൂടെ പറയാം. 8:20 രാവിലെ തുടങ്ങിയ പരിപാടി. 8:20 ഓഖ്ല ഇൻഡസ്ട്രിയൽ മേഖലയിലെ പെട്രോൾ പമ്പിലെ CCTV ദൃശ്യങ്ങളുടെ ഈ കാറുണ്ട്. രാവിലെ ഇറങ്ങി. അപ്പോൾ പെട്രോൾ അടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പെട്രോൾ അടിച്ചു, എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി പോയതാണ്. അതിനുശേഷം 10 മണിക്കൂറോളം ഡൽഹിയുടെ പല ഭാഗങ്ങളിലും ഇയാൾ കറങ്ങി. പല ഭാഗങ്ങളിലും ഇയാൾ കറങ്ങി. അപ്പോൾ അവിടെ എവിടെ വെച്ച് വേണമെങ്കിലും ഇയാൾക്കിത് കത്തിച്ച് കളയാമായിരുന്നു. കത്തിച്ചെങ്കിൽ വൻ സ്ഫോടനം ഉണ്ടാക്കിയതിന്. പക്ഷേ ഇയാൾക്ക് നിർദ്ദേശം കിട്ടിയിട്ടില്ല. നിർദ്ദേശം കിട്ടാതെ ചെയ്യാൻ പാടില്ലെന്നാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളത് അവരുടെ കമാൻഡ് ഇൻ പാകിസ്ഥാനും അറിയില്ല. അപ്പോൾ അങ്ങനെ ഇയാൾ കറങ്ങി. കാരണം ഇത്രയും സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോയിരിക്കുക, അതുകൊണ്ട് ഇനി ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. നടത്തുവാണെങ്കിൽ വലിയൊരു വാർത്തയായിട്ട് വരുന്ന അത്രയും വേണം. ഈ 10 പേരെന്ന് പറഞ്ഞാൽ കുംഭമേളയുടെ സമയത്ത് 22 പേരാ റെയിൽവേ സ്റ്റേഷനിൽ മരിച്ചത് അല്ലോ. അത് ഒരു തീവ്രവാദ ആക്രമണമല്ല.
അതെ.
അപ്പോൾ ഇതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കത്തില്ലെന്ന് നേതൃത്വം പാകിസ്ഥാനിലിരുന്ന് മനസ്സിലാക്കി. അയ്യേ, അവർക്ക് നിരാശ. ജമ്മു കാശ്മീർ പോലീസിൻ്റെ മിടുക്ക് നോക്കണം.
ഒരുപക്ഷെ ഇയാൾ
1000 2000 പേരെയാണ് കൊല്ലാൻ ഉദ്ദേശിച്ചത്.
അതെ, ഒരുപക്ഷെ ഇയാൾക്ക് കിട്ടിയ നിർദ്ദേശം എന്ന് പറയുന്നത് സ്വയം പൊട്ടിത്തെറിച്ചോളാനാണെങ്കിലും,
സ്വയം പൊട്ടിത്തെറിച്ചോളാനാണ് നിർദ്ദേശം കിട്ടിയതെങ്കിൽ അതിൽ വേറൊരു വ്യത്യാസമുണ്ട്. പൊട്ടിത്തെറിക്കുന്ന അത് ജെയ്ഷെ മുഹമ്മദിൻ്റെ രീതി അത് തന്നെയാണ്.
കാരണം പിടിയിലാകുന്നതിനേക്കാൾ ബ്ലാസ്റ്റ് നടത്തി അതാകുമ്പോ ഹൂറികളുടെ അടുത്ത് കുറച്ചുകൂടെ എളുപ്പത്തിൽ പോവാലോ.
ആ അത് ചിലപ്പോൾ അതിനൊരു ലോജിക്കുണ്ട്. കാരണം അപ്പം നോക്കിയപ്പോൾ ഡൽഹിയിൽ ഈ ട്രാഫിക്കും ആളുകളും കുറവായിരുന്നിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു സ്ഫോടനം നടത്തിയാൽ വലുതായിട്ട് ആളുകൾ മരിക്കില്ല എന്നൊരു തീരുമാനത്തിലെത്തിക്കാണും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇയാൾ ബുദ്ധിമാനാണല്ലോ, പഠിച്ച ഡോക്ടറാണല്ലോ, വൈകുന്നേരത്തെ പീക്ക് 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 ടൈമുണ്ട് അവിടെ. സാധനങ്ങൾ ഒരു വളരെ വളരെ മന്ദഗതിയിലെ വാഹനങ്ങൾ പോകും. ആ ലാൽ ചൗക്ക് ഏരിയയിൽ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് നേരത്തെ. അവിടുത്തെ തിരക്ക് എന്ത് ഭയങ്കരമാണെന്നറിയാം. ആ ഭയങ്കരമായ തിരക്കിലിടയിൽ പൊട്ടിച്ചാൽ പ്രയോജനം ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുവരെ എന്ത് ചെയ്യും? ഇങ്ങനെ കറങ്ങി നടന്നിട്ട് കാര്യമില്ല, എവിടെ വേണമെങ്കിലും പിടിക്കപ്പെടാം എന്നതുകൊണ്ട് അദ്ദേഹം ലാൽ ചൗക്കിലെ പാർക്കിംഗ് ഏരിയയിൽ പോയി കാറിനകത്ത് തന്നെ ഇരുന്നു. സാധാരണഗതി പാർക്ക് ചെയ്യുന്നവർ കാറിനകത്ത് ഇരിക്കാറില്ല, അതിൻ്റെ ആവശ്യമില്ല. കാറിനകത്ത് തന്നെ ഇരുന്നു പാർക്ക് ചെയ്തുകൊണ്ട്. എന്നിട്ട് പതുക്കെ 6:52 ആയപ്പോൾ അദ്ദേഹം പതുക്കെ ഇങ്ങനെ യാത്ര ചെയ്തു. ലക്ഷ്യം പക്ഷേ ഇതായിരുന്നില്ല, അവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയത്.
അതെ,
ഇവിടെ ആൾ കുറവാ, അവിടെ ഒരു ഗൗരി ശങ്കർ ക്ഷേത്രമുണ്ട്. അവിടെ ചെന്നപ്പോഴത്തേക്കും ഇത് തന്നെ പൊട്ടി. കാരണം ആ എക്സ്പ്ലോസീവ് ഡിസൈസിൽ ചെറിയതായിട്ടൊരു തീപ്പൊരിയോ ഒരു മൊബൈൽ ഫോണിലെ സംസാരമോ മതി അത് പൊട്ടിത്തെറിക്കാൻ. അങ്ങനെ അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചു. കുറച്ചുകൂടെ മുമ്പോട്ട് മാറി ആ ചാന്ദിനി ചൗക്കാണെങ്കിൽ തിക്ലി പോപ്പുലേറ്റഡാണ്, കൂടുതലും മുസ്ലിങ്ങളാണ് അവിടെ. ഒത്തിരി പാവപ്പെട്ട മുസ്ലിങ്ങളെ കൊല്ലുമായിരുന്നു. അത് ഒഴിവാക്കിക്കൊണ്ട് ഇത് നിർത്തിയത് ഗൗരി ശങ്കർ ക്ഷേത്രത്തിലാണ്. അതൊന്നും അന്നേരം അമ്പലത്തിനകത്തൊന്നും അധികം ആളുകൾ വരെ പേര് കേട്ട ക്ഷേത്രവുമല്ല. അവിടെ തെച്ചു തന്നെ അബദ്ധത്തെ എനിക്ക് തോന്നുന്ന ഗൗരി ശങ്കര ക്ഷേത്രത്തിലെ ദൈവം അത് പൊട്ടിച്ചതാണ്, അധികം പേരെ കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അത് പൊട്ടിച്ചു കളഞ്ഞു. ആ പൊട്ടിച്ചതോടുകൂടി തന്നെ അതിൻ്റെ കാഷ്വാലിറ്റി എന്ന് പറയുന്നത് വളരെ കുറവായിട്ട് തീർന്നു. അതിൻ്റെ ഇതിപ്പോൾ അന്വേഷണം NIAക്ക് കിട്ടിക്കാണും, ഇതിൻ്റെ തുമ്പുകളൊക്കെ കിട്ടിക്കാണും, ഫോറൻസിക്കിനും കിട്ടിക്കാണും.
എന്നേക്കാണോ?
അങ്ങനെ അവിടെ വെച്ച് അയാളും തീർന്നു എന്നുള്ളതാണ് നമുക്ക് ഊഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.